ഹലോ ഗൈസ്, നിങ്ങളീ കാണുന്നത് മേഘാലയയിലെ Khasi ട്രൈബൽ വിഭാഗത്തിലുള്ളവരുടെ പരമ്പരാഗതമായ വേഷവിധാനമാണ്. അവരുടെ വാളും പരിചയൊക്കെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ അവരുടെ വസ്ത്രങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ വേഷം ധരിച്ച് പല പോസുകളിലെ ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഞാൻ ഇപ്രാവശ്യം ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ കാശ്മീരിൽ പോയപ്പോഴും പിന്നെ മണാലി പോയപ്പോഴൊക്കെ അവിടെയുള്ളവരുടെ ഡ്രസ്സൊക്കെ ഞാൻ ഇട്ടിരുന്നു. പിന്നെ നമ്മൾ ആ ഫോട്ടോ ഒന്നും തിരിഞ്ഞു നോക്കാറ് പോലുമില്ല. അത് കാരണം ഞാൻ കരുതി ഇത്തവണ വേണ്ടാന്ന്. ഈ കുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് നല്ല ക്യൂട്ടായിട്ട് തോന്നി ആ വേഷത്തിൽ. അത് കാരണം അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തു. എൻ്റെ സൗണ്ട് മൊത്തം മേഘാലയിൽ നിന്ന് വന്നിട്ട് പോയിരിക്കുകയാണ് ഗൈസ്. പനിയും ചുമയും ജലദോഷമൊക്കെ പിടിച്ചിട്ടാണ് വന്നത് അവിടെ നിന്ന് തന്നെ. അപ്പോൾ നമ്മൾ ഈ ഡ്രസ്സൊക്കെ കണ്ട് ഇട്ടതിനൊക്കെ ശേഷം എൻ്റെ കൂടെയുള്ളവർ പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് നടന്നപ്പോഴത്തേക്കുണ്ട് ഇവിടെ ഭയങ്കര പിള്ളേരുടെ പാട്ടും ബഹളവും ഒച്ചയൊക്കെ ആയിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഒരു ലൈവ് കോൺസേർട്ട് നടക്കുന്നുണ്ട്. കുറച്ച് ഒരു ഒരു ബാൻഡ് പോലെ, ഒരു ബോയ് ബാൻഡ് ഇവിടെ മ്യൂസിക് പാടുന്നുണ്ട് ലൈവായിട്ട്. അതിന് ഏതോ സ്കൂളിലെയോ കോൺവെൻറ്റിലെയൊക്കെ പിള്ളേർ വന്നിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു. അങ്ങനെ നമുക്ക് പാട്ട് ആസ്വദിക്കാം, അടുത്തുള്ള ഹോട്ടലുകളിൽ പാട്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാം, ഇവിടെ നിന്ന് ഡാൻസ് ചെയ്യാം. അങ്ങനെ ഒരു നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അപ്പം ഈ പാട്ട് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇഷ്ടമുള്ളവർക്ക് ഇവർക്ക് സംഭാവനയൊക്കെ കൊടുക്കാം. ഫ്രണ്ടിൽ ഒരു കൊച്ച് കാണിക്ക വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പൈസയൊക്കെ ഇട്ട് കൊടുക്കാം. പാട്ട് തുടങ്ങുമ്പോഴും നടക്കുമ്പോഴും തീരുമ്പോഴൊക്കെ പിള്ളേരൊക്കെ കാറി കൂവി ബഹളം വയ്ക്കുകയായിരുന്നു. ആ ഒരു ഏജിൽ പ്രായത്തിൽ നമ്മളെല്ലാവരും അതുപോലെ ആയിരിക്കുമല്ലോ. മഴയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ എപ്പോഴും ഇങ്ങനെ ഒരു മൂടിക്കെട്ടിയ മഴക്കോളിൻ്റെ ഒരു ക്ലൈമറ്റ് തന്നെയായിരുന്നു. ശേഷം നമ്മൾ പിന്നെ അവിടെ അടുത്തുള്ള ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാമെന്ന് കരുതി. അവിടെ ആ ഒരു ഭാഗത്ത് മാത്രമാണ് ഹോട്ടൽസ് ഉള്ളത്. മേഘാലയയിലെ തനതായ ഭക്ഷണം കിട്ടുമെന്ന് നമ്മൾ ആ ഹോട്ടലിൽ നോക്കി. അപ്പോൾ ആസാമീസ് ഭക്ഷണം ഇപ്പം കിട്ടും എന്നാണ് ഞാൻ കയറിയ ഹോട്ടലിലുള്ളവർ പറഞ്ഞത്. അങ്ങനെ അത് കഴിച്ചു. നമ്മുടെ പോലത്തെ ചോറും കറികളും തന്നെയാണ്. എനിക്ക് വലിയ വ്യത്യാസം ഒന്നും ആസാമും മേഘാലയയും തമ്മിലൊന്നും തോന്നിയില്ല. പിന്നെ ചോറ് നമ്മുടെ പോലത്തെ അരിയല്ല, പച്ചരി ആണോ എന്ന് എനിക്കറിയത്തില്ല. ഒരു വെള്ള ചോറാണ്, ചെറിയൊരിനം. മീനിൻ്റെ റൈസും ഉണ്ടായിരുന്നു, മുട്ടയുടെ ഉണ്ടായിരുന്നു. ഞാൻ മീനിൻ്റെയാണ് ട്രൈ ചെയ്തത്. അവിടെ രോഹു എന്ന് പറയുന്ന മീനാണ്, കടൽ മീനല്ല അത്, നല്ല ഉണക്ക കരുവാട് പോലെ ഇരിക്കും. പക്ഷേ ഇങ്ങനെയാണ് അവർ ആ ഉണ്ടാക്കുന്നത്. ആ ഹോട്ടലിൽ മാത്രമല്ല, ഈ രീതിയിലാണ് മേഘാലയയിലും ആസാമിലൊക്കെ ഉള്ളവർ കഴിക്കുന്നത്. കറിയുണ്ട്, പക്ഷേ ഞാൻ പറയും എനിക്ക് ഫ്രൈ ആയിട്ട് തരുമെന്ന്. കറി എനിക്ക് തോന്നുന്നില്ല ഞാൻ ഇഷ്ടപ്പെടുമെന്ന്. എനിക്ക് കടൽ മീനുകളാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം. അപ്പോൾ പിന്നെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് മീനും കഴിക്കുമല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ്. അങ്ങനെ പരിപ്പും പപ്പടവും മീൻ, പിന്നെ മുളക് ചമ്മന്തി നല്ല എരിവുള്ളതാണ്. പിന്നെ ഉള്ളതെല്ലാം ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മെഴുക്ക് പുരട്ടി പോലത്തതും ഒക്കെയായിരുന്നു. എനിക്ക് അവരുടെ മുളക് ചമ്മന്തി നല്ല ഇഷ്ടമാണ്. ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എരിവ് കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ഞാൻ അതും ചോറും മാത്രമായിട്ടൊന്ന് കഴിച്ച് നോക്കാമെന്ന് കരുതി. കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. പുളി രസം കുറവാണ്, എരിവും ഉപ്പും ഒക്കെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ചോറ് അവർ വീണ്ടും വേണമെന്ന് ചോദിച്ചു, എനിക്ക് ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കഴിച്ചിറങ്ങി.